Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പോകുന്ന കഥയൊക്കെ പറഞ്ഞ് നമ്മുടെ അലീനയും അതുപോലെ മുത്തശ്ശിയും കൂടെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശി അങ്ങനെ വണ്ടിയെ കയറും എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ആംബുലൻസ് വൈജമോള് വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് വൈജ റൂമിലേക്ക് വരുന്നത്. റൂമിലേക്ക് വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നത് കണ്ടു. അലീനയൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടി വൈജ. അപ്പോൾ അമ്മ പോകാൻ റെഡി ആയിട്ടോ ആയോ എന്ന് ചോദിച്ചാൽ വൈജ കയറി വരുന്നത്. അപ്പം ഞാൻ എപ്പോഴേ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു അമ്മ. ആംബുലൻസ് വന്നോ? അപ്പോൾ ഉടനെ വരും അമ്മയെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അലീന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. നീയും പോകുന്നുണ്ടോ എയർപോർട്ടിലേക്ക് എന്ന് ചോദിക്കുമ്പം അയ്യോ ഇല്ല എന്ന് പറഞ്ഞു. അല്ല, നിന്റെ ഒരുക്കവും നിൽപ്പൊക്കെ കണ്ടിട്ടേ ഫ്ലൈറ്റ് കയറി പോകാൻ നിൽക്കുന്നത് പോലെ തോന്നിയെന്ന് പറഞ്ഞ് വൈജ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പം ഇവൾ എന്തൊരുങ്ങിയെന്നാ നീ പറയുന്നേ, ഒരു ചുരിദാർ എടുത്തിട്ടു അത്ര തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു അന്നേരം അമ്മ. പിന്നെ കാണാൻ ഭംഗിയുള്ളവർ എന്തിട്ടാലും ഒരുങ്ങിയതുപോലെ തോന്നും എന്ന് പറഞ്ഞപ്പം ഇതാണോ കാണാൻ ഭംഗി, കുറച്ച് തൊലിവെളുപ്പുണ്ടെന്നല്ലാതെ എന്തോന്നുണ്ടെന്ന് വൈജ ചോദിക്കുമ്പം അതെങ്കിലും ഉണ്ടല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയെ നീ എന്ത് മായാജാലം കാണിച്ച മയക്കെടുത്തതെന്ന് എനിക്കറിയില്ല എന്ന് വൈജ സ്വന്തം മോളോട്. അതുകൊണ്ട് ഇവിടെ നീ രക്ഷപ്പെട്ടു, പക്ഷേ കടപ്പാട്ടൂര് നിന്റെ അഭ്യാസമൊന്നും നടക്കില്ല പറഞ്ഞേക്കാവെന്ന് വൈജ പറയാം. അപ്പോൾ അഭ്യാസം കാണിക്കാൻ ഇവളെന്താ കരാട്ടയും കുസ്തിയൊക്കെ പഠിച്ചിട്ടാണോ വന്നിരിക്കുന്നതെന്ന് മുത്തശ്ശി എന്തായാലും ചോദിക്കുക. എന്നതാടി നീ പറയുന്നത്, നിനക്ക് എന്തുവാന്ന് ചോദിച്ചു. എന്തെങ്കിലും പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതിയെന്നാ പറഞ്ഞത്. അപ്പൊ നിനക്കെന്താ ഇവളെ കണ്ടപ്പം മുതൽ ഒരുമാതിരി ചൊറിച്ചില്, കമലയുടെ സൂക്കേട് നിനക്കും പിടിച്ചോന്ന് ചോദിച്ചു അമ്മ. അമ്മേ, ചില കാര്യങ്ങൾ നമ്മൾ മുളയിലേ തന്നെ നുള്ളി നിർത്തണം, ഇല്ലെങ്കിലേ പടർന്ന് കയറും തലയിലോട്ടെന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നെ വേണ്ടെങ്കിൽ ഇപ്പോഴേ പറഞ്ഞേക്ക്, വെറുതെ അവിടെ കൊണ്ടുപോയി ദ്രോഹിക്കരുതെന്ന് അലീന പറയുമ്പം ആഹാ നിന്നെ ദ്രോഹിച്ചിട്ട് എനിക്കെന്നെ കിട്ടാനാണെന്ന് വൈജ അന്നേരം ചോദിക്കുക. അല്ല നീ ആരാ, മര്യാദയ്ക്ക് നിൽക്കണമെന്ന് വാണിംഗ് തന്നതാ, മനസ്സിലായോ നിനക്കെന്ന് ചോദിച്ചു വൈജ. എല്ലാം മനസ്സിലായി അവൾക്ക്. ഇനി കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ട, മനസ്സിലായതും കൂടി മനസ്സിലാകാതെ പോകുമെന്ന് അമ്മ പറയാം. ഇപ്പൊ തന്നെ ആംബുലൻസ് വരും, ബാഗൊക്കെ എടുത്ത് സിറ്റൗട്ടിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞു വൈജ അവിടെ നിന്ന് അങ്ങ് പോയി. തനിക്ക് ജന്മം തന്ന അമ്മ ഇത്രയും ദുഷ്ടയാണെന്ന് ഇന്നാണ് ശരിക്കും പറഞ്ഞ അലീനയ്ക്ക് മനസ്സിലാകുന്നത്. അലീനയെ വൈജ അന്തം വിട്ട് നോക്കി നിൽക്കുക. ആ സമയത്ത് പറയാനുള്ളത് അവൾ മുഖത്ത് നോക്കി പറയും. അതിപ്പോൾ ആരാ എന്താണ് എന്നൊന്നും അവൾ നോക്കത്തില്ല. ഇത്രയേ ഉള്ളൂ, തീർന്നു, കാര്യം കഴിഞ്ഞു എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ പാവ അലീന ഇങ്ങനെ ഇത് എടുക്കണോ കൊള്ളണോ തള്ളണോ ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ അവിടേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാം കൊണ്ടുവന്ന് പുറത്ത് വെച്ചു. പിന്നെ അമ്മയെ വീൽ ചെയറിലൊക്കെ നമ്മുടെ അലീന ഇങ്ങനെ കൊണ്ടുവരുന്നു. ബാലചന്ദ്രൻ അന്നേരം ഇതെല്ലാം കണ്ട് പുറത്തങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവർ വരുന്നത് കണ്ട് ബാലചന്ദ്രൻ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ കാല് പൊക്കി വെക്കാനായിട്ട് ഒരു കസേര എടുത്തുകൊണ്ട് ബാലചന്ദ്രൻ കൊടുത്തു. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അമ്മയുടെ കാര്യമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അവിടുന്ന് ഓരോരുത്തരായിട്ട് വരും, മതിയോ അമ്മ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ വന്നു. ദേ നമ്മുടെ ശിവൻ പോവാനായിട്ട് ഇറങ്ങി വന്നു. എന്നപ്പോൾ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിച്ച് ശിവേട്ടൻ വന്നപ്പോൾ ചാവി എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ബാലചന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആരൊക്കെയാ നെടുമ്പാശ്ശേരിക്ക് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനും അമ്മയും അങ്കിളുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹരി എങ്ങോട്ടാ? അവൻ നിങ്ങളുടെ കൂടെ കടപ്പാട്ടൂരേക്ക് വരികയാണെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അലീന ഒന്ന് ഞെട്ടി. ആ സമയത്ത് ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കുക, അപ്പൊ ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ആരും ഇല്ല. ആ ഹരി വീടും പൂട്ടിക്കൊണ്ടാ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞപ്പം എന്നാ പോയിട്ട് വരട്ടെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശിവൻ യാത്ര പറയാം അമ്മയോട്. അവിടെ ചെന്നിട്ട് വിളിക്കണേ മോനെ എന്ന് പറഞ്ഞു. ശരി അമ്മയെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഈ സമയത്ത് ഇനി ഞാൻ വരുമ്പോൾ അമ്മ എഴുന്നേറ്റ് നടക്കുന്ന എനിക്ക് കാണണം കേട്ടോ എന്ന് ശിവൻ. ഇവളെന്നെ മുറ്റത്തോടെ നടത്തുമെന്ന് വാക്ക് പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അതെന്തായാലും കൊള്ളാം, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ശിവൻ പറയാം. അപ്പൊ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ പോട്ടടിയും അമ്മയെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത് എന്നിങ്ങനെ വൈജയോട് പറയുമ്പോൾ ശിവൻ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞു വൈജ. അങ്ങനെ ദേ അവർ പോകാൻ ഇറങ്ങി. ഈ സമയത്ത് കമലയും യാത്ര പറഞ്ഞ് അങ്ങ് ഇറങ്ങി ടാറ്റയൊക്കെ കൊടുത്ത് അവരങ്ങ് പോയി. അപ്പോൾ അമ്മയും ഇവളും കൂടെ ആംബുലൻസിൽ പോരാ, ഞാനും ഹരിയും കൂടെ കാറിൽ വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഹരി നീ പോയി വാതിലെല്ലാം അടച്ചിട്ട് വരാൻ പറഞ്ഞു. ആംബുലൻസ് വന്നാൽ ഉടനെ നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു മുത്തശ്ശി. ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഹരി അങ്ങോട്ട് പോകും. അപ്പം അമ്മ എൻ്റെ താക്കോല് ഫോണും തരാൻ പറഞ്ഞു. വൈജ അവിടെ നിന്ന് അങ്ങ് പോയി ഈ ആംബുലൻസ് നോക്കി നിൽക്കുക ഫോണും വിളിച്ച്. അപ്പോഴേക്കും അമ്മയെ മകൾ പുറകിൽ നിന്നിങ്ങനെ കണ്ണ് നിറയെ കാണുക കേട്ടോ നമ്മുടെ അലീന. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ആംബുലൻസ് വന്നു. അമ്മയെ ആംബുലൻസിലേക്ക് കയറ്റി നമ്മുടെ അലീനയും ആംബുലൻസിൽ കയറി ഇവർ വീട്ടിലേക്ക് പോരുക. ഇവിടെ അന്നേരത്തേക്കും നമ്മുടെ വൈജയുടെ മക്കൾ ബബിതയൊക്കെ അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് മോനും വന്നു. നീ എവിടെ എത്തിയെന്ന് പറയടാ. അപ്പൊ കടപ്പാട്ടൂർ എത്തിയെന്ന് ഹരി പറയാം. ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞു എന്നൊക്കെ പറയുമ്പം എടാ ഗേറ്റ് തുറന്നിടാൻ പറയാനായിട്ട് വൈജ പറഞ്ഞു. ഗേറ്റ് തുറന്നിട്ടേക്ക്, ദേ ഞങ്ങൾ എത്തിയിട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഗേറ്റൊക്കെ തുറന്നിട്ടേക്കുവാ, നിങ്ങളിങ്ങ് വന്നാൽ മതി എന്നൊക്കെ ഇവിടുന്ന് പറയുന്നു മക്കള്. ആ ഒരു സമയത്ത് ദേ നോക്ക് എടി അവരെത്തിയെന്നാ പറഞ്ഞ്, നീ പോയി വാതിൽ തുറക്കാൻ പറഞ്ഞു. വരട്ടെ എന്നിട്ട് പോയാ പോരേന്ന് ചോദിച്ചു ഒരാൾ. അപ്പൊ ചെല്ലടി ആംബുലൻസിലാ മുത്തശ്ശിയെ കൊണ്ടുവരുന്നേ, അപ്പൊ എനിക്ക് മാത്രമേ ഡോർ തുറക്കാൻ പറ്റത്തുള്ളൂ, ഇയാളെന്താ കൃഷ്ണയോട് പറയാത്തതെന്ന് ബബിത ചോദിക്കുമ്പോൾ നിന്നോടാ പറഞ്ഞത്, പോയി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ ഉത്തരവ് എന്നും പറഞ്ഞുകൊണ്ട് പോയി. ഓ ഒരു വലിയ കമാൻഡർ വന്നിരിക്കുന്നെന്ന് പറഞ്ഞു ബബിത അങ്ങോട്ടേക്ക് പോവുക. ആ സമയത്ത് കൃഷ്ണ അവിടെ ഫോണും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദേ അവർ വരുന്നത് നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആ സമയത്ത് ദേ കാറ് വീട്ടിലേക്ക് വന്നു. തൊട്ട് പിന്നാലെ ആംബുലൻസും വന്നു. ആംബുലൻസ് വന്ന സമയത്ത് അവർ മുകളിൽ നിന്ന് നോക്കുന്നു. ബബിത താഴെ ഇറങ്ങി നിന്ന് വാതിൽ തുറന്നു. തുറന്നപ്പോൾ ഇവരെയാ കാണുന്നത്. കുഞ്ഞുമോളെന്തിയെന്ന് ചോദിച്ചു. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ കാലൊന്ന് താങ്ങി പിടിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും താങ്ങി പിടിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അലീന പെണ്ണ് കൊച്ചിനെ ഇങ്ങനെ നോക്കുക, തൻ്റെ അനിയത്തിയാണല്ലോ. സമയത്ത് ഇങ്ങനെ വാ രോഹിത്തേട്ടാ വന്ന് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ കൃഷ്ണ രോഹിത്തിനെ വിളിച്ച് താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴത്തേക്കും മുത്തശ്ശി മോനെ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. പിന്നെ റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ റൂമിൽ കൊണ്ടുപോയി മുത്തശ്ശിയെ കിടത്തുന്നു. അലീനയാണ് വീടും പരിസരമൊക്കെ നോക്കി. അതിനുശേഷം മുത്തശ്ശിയുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ചെരുപ്പൊക്കെ ഊരിയിട്ട് വലതുകാല് വെച്ച് ആ വീട്ടിലേക്ക് കയറുവാണ്. അങ്ങനെ അലീന തൻ്റെ വീട്ടിലേക്ക് ആദ്യമായി കയറി അവിടെ എല്ലാം കാണുക. ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് അലീന ചോദിച്ചു ഇതൊക്കെ എവിടെയാണ് വെക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ അത് അവിടെയാണ്, അങ്ങോട്ട് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അലീനയോട് അവിടുത്തെ കൊച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ thanks ഒക്കെ പറഞ്ഞു അലീന. അപ്പോൾ അലീനയ്ക്ക് അതൊരു നല്ല കൊച്ചാണെന്ന് മനസ്സിലായി കേട്ടോ. എന്നിട്ട് അത് ഭാഗത്തേക്ക് കയറി പോവുകയും ചെയ്തു. അപ്പോൾ അലീന ഇങ്ങനെ അതിനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ അതിന് കാര്യമൊന്നും അറിയത്തില്ലല്ലോ, അതിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്നിട്ട് രോഹിത് അകത്തേക്ക് കയറിപ്പോയി. പിന്നെ മുറിയിൽ ചെന്ന് മുത്തശ്ശിയുടെ കട്ടിലും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പൊക്കവും കാര്യങ്ങളും എല്ലാം വൃത്തിയാക്കുന്നു, സെറ്റാക്കി ആ ഒരു ഇതിലാക്കുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ ചുറ്റിനും നിൽക്കുന്നു. അതിനുശേഷം മുത്തശ്ശിയുടെ വീൽ ചെയറൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ അലീനയാണ് പേടിച്ച് വിറച്ചിങ്ങനെ മുറിയുടെ ചുവട്ടിൽ വന്നിങ്ങനെ ഇവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നീ ഇതിനിടയ്ക്ക് എവിടെ പോയതാ എന്ന് വൈജ നമ്മുടെ അലീനയോട് ചോദിക്കുമ്പം ഈ ബാഗൊക്കെ എടുക്കാൻ വേണ്ടി പോയതാ, അതൊക്കെ ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുപോയി വെക്കാനായിട്ട് വൈജ പറഞ്ഞു. എടാ ആ വീൽ ചെയറും കൊണ്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ അലീനയെ വായി നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ വൈജ ഹരിയോട് പറയുന്നു. അങ്ങനെ ദേ നമ്മുടെ അലീന അവിടുന്ന് മാറിക്കൊടുത്തപ്പോൾ ഇവൻ വീൽ ചെയറുമായിട്ട് അങ്ങ് പോവുകയും ചെയ്തു. അലീന പേടിച്ച് വിറച്ച മുറിയിലേക്ക് വന്ന് കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അലീന എവിടെ കിടത്തും ജയമോളെ എന്ന് ചോദിച്ചപ്പം അത് അങ്ങോട്ടൊരു ചെറിയ കട്ടിലിട്ടാലോ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കിടത്താനോ, ഇത്രയും നല്ല റൂമിൽ ഇവിടെ കിടത്താനോ, ഇവളാ കുഞ്ഞുമോള് കിടക്കുന്നതിൻ്റെ അടുത്ത് പോയി കിടക്കട്ടെ, വർക്ക് ഏരിയയുടെ ഇപ്പുറത്ത് അവിടെ കിടത്തിയാൽ മതിയെന്ന് പറഞ്ഞു വൈജ. എന്നെ നോക്കാൻ വന്നവള് എൻ്റെ അടുത്ത് തന്നെയല്ലേ വേണ്ടതെന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. അപ്പോഴേക്കും ദേ വൈജ ഇങ്ങനെ നോക്കുക, ഈ മുറിയിൽ കിടത്തിയാൽ മതിയെന്ന് അമ്മ നിർബന്ധിച്ച് പറയാം. ഇവിടെ ഒരു കട്ടിലും സപ്രപഞ്ചം ഒന്നും വേണ്ട, നിലത്തോട്ട് വിരിച്ചങ്ങ് കിടന്നാ മതി, കൊല്ലപ്പള്ളിയിൽ അങ്ങനെ ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ഇവിടെ ചെറിയൊരു കട്ടിൽ കിടപ്പുണ്ടല്ലോ ജയമോളെ, വെറുതെ ഇട്ടേക്കല്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ എനിക്ക് ഇത് മതി അമ്മേന്ന് പറഞ്ഞു നമ്മുടെ അലീന. അപ്പൊ ഈ ഇങ്ങനെ തുറിച്ച് നോക്കുക വൈജ. ഉറക്കം വരുമ്പോ എവിടെയെങ്കിലും ഒന്ന് തല ചായ്ക്കണമെന്നേ ഉള്ളൂ എന്ന് അലീന പറയുക കേട്ടോ. അപ്പൊ നീ ആ ഫോണിങ് എടുക്കുന്നും പറഞ്ഞ് മകളോട് ഫോൺ എടുക്കാൻ പറഞ്ഞ് എല്ലാം അടുക്കി വെക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് വൈജ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോരുന്നു. അങ്ങനെ വൈജ ഇറങ്ങിപ്പോയപ്പോൾ കൃഷ്ണ നമ്മുടെ അലീനയെ നോക്കി ഒന്ന് ചിരിച്ചു. ബബിതയാണെങ്കിൽ എന്തോ അലീന അവളെ ചെയ്തതുപോലെ നോക്കിയാ അങ്ങ് പോകുന്നു. അതെല്ലാം കൊണ്ടുവന്ന് അവിടെയൊക്കെ നമ്മുടെ അലീന അടുക്കി വെക്കുക. അപ്പോൾ കൊണ്ടുവന്ന് എല്ലാം നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നതുപോലെ തന്നെ എല്ലാം അടുക്കി ഒതുക്കി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ മോൾക്ക് ഇവിടെയൊക്കെ ഇഷ്ടമായോ എന്ന് മുത്തശ്ശി അലീനയോട് ചോദിച്ചു. ഇനി ഇവിടെയാണ് നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതം, അപ്പം നല്ല റൂമാണല്ലോ എന്ന് അലീന പറഞ്ഞു കേട്ടോ. അങ്ങനെ അലീനയാണ് റൂമൊക്കെ കണ്ടപ്പം അത് ജയമോൾ എനിക്ക് ഒരു കുറവും വരാനേ സമ്മതിക്കത്തില്ല. ഞാൻ കൊല്ലപ്പള്ളിയിലെ വീട്ടിൽ കിടന്നപ്പോൾ അവൾ എന്നും കമലയുമായിട്ട് അടിയായിരുന്നു, എന്നെ കമല വേണ്ടുന്നത് പോലെ നോക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ രണ്ടുപേരും തമ്മിൽ വലിയ കൂട്ടാണല്ലോ കാണുമ്പോൾ. ആ ചുമ്മാതെയാന്നേ, അഭിനയമാണെന്നേ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു. അവിടെ കിടന്നിരുന്നെങ്കിലേ ദൈവമേ ഞാൻ ആയുസത്താതെ ചത്തുപോകേണ്ടി വന്നേനെ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ നമ്മുടെ അലീന അവിടെ തീരെ പോരായിരുന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കാം. എനിക്കിപ്പോൾ തോന്നുക ഞാനുണ്ടായിരുന്നെങ്കിൽ മുത്തശ്ശനെ കുറച്ചു കാലം കൂടി ഇരുന്നേനെ എന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അത് നീ പറഞ്ഞത് ശരിയാ മോളെ, ആ നീ വന്നത് കൊണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടതെന്ന് മുത്തശ്ശി അന്നേരത്തേക്ക് നമ്മുടെ അലീനയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം അലീന ഇങ്ങനെ ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്നു.
ഇനി എന്താ ഞാൻ ചെയ്യണ്ടേന്ന് ചോദിച്ചു. എനിക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാവോ എന്ന് ചോദിക്കുമ്പം നീ ഈ മുറിയിൽ നിന്നാ മതി കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജയമോള് നിന്നെ വിളിച്ചോളും. അപ്പോഴേക്കും അലീനേ അലീനാന്നും പറഞ്ഞ് അവിടുന്ന് വിളി വന്നു. പറഞ്ഞു തീർന്നില്ല, അതേ വിളിക്കുന്നു, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ അലീന താഴെ ചെന്ന് വൈജ പറഞ്ഞ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഹരി ഒരു കുറുക്കനെ പോലെ മുകളിൽ നിന്ന് നമ്മുടെ അലീനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രോഹിത് വന്നു. എന്താടാന്ന് ചോദിച്ചു. നീ എന്തോന്നാടാ നോക്കുന്നതെന്ന് ചോദിച്ചപ്പം മിണ്ടല്ലേ, താഴേക്ക് നോക്ക് താഴേക്ക് നോക്കാൻ പറഞ്ഞു. ആ സമയത്ത് രോഹിത് നോക്കുമ്പോൾ അലീന അതിൽ നടന്ന് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാ കാണുന്നത്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോൾ രോഹിത് ഇങ്ങനെ നോക്കുക, എന്തല്ലേടാ, ഹോ എന്നാ ഭംഗിയാടാ അതിനെ കാണാനെന്നൊക്കെ ഹരി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നിന്റെ ഒരു ഭാഗ്യമേ എന്നൊക്കെ രോഹിത്തിനോട് പറയുമ്പം, എടാ നിനക്കിതേ ഉള്ളോ എപ്പോഴും പറയാനായിട്ടെന്ന് ചോദിച്ചു. ആ അതല്ലേ പ്രായം, ചോര തിളയ്ക്കുന്ന പ്രായമല്ലേടാ എന്നൊക്കെ ഹരി ഇങ്ങനെ പറയുക കേട്ടോ. അലീനയാണ് ഇതൊന്നും കാണുന്നൊന്നുമില്ല. അലീന ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പം ഒരു വീട്ടുവേലക്കാരിയുടെ ഒരു ലക്ഷണവും ഇല്ലല്ലേ എന്ന് രോഹിത്. ആ അത് നീ പറഞ്ഞത് ശരിയാടാന്ന് ഹരി. എന്തോ തിരുമറി നടന്നിട്ടുണ്ടടാ എന്നൊക്കെ പറയുമ്പം, എന്ത് തിരുമറി? ആ ആർക്കോ ഒരബദ്ധം പറ്റിയതാടാ, ഓർഫണേജിൽ കൊണ്ടുപോയി തട്ടിയിട്ടേ അവര് രക്ഷപ്പെട്ടതാടാന്നൊക്കെ പറയുക. പെങ്കൊച്ച് വളർന്നു വലുതായപ്പോഴേ തന്തയുടെയും തള്ളയുടെയും വിത്ത് ഗുണവും കിട്ടി. അതാ സംഭവിച്ചത്. അപ്പൊ ഇതെങ്ങനെയാടാ ഇവിടെ വന്നത്? അപ്പൊ ഇതിന്റെ പുറകിൽ ആരാ എന്നൊക്കെ രോഹിത് ചോദിച്ചു. അപ്പൊ മനുവേട്ടനും മുത്തച്ഛനും കൂടെ പോയി കണ്ടുപിടിച്ചോണ്ട് വന്ന പെങ്കൊച്ചാ സംഭവം, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഈ രോഹിത് പറഞ്ഞിട്ട് രണ്ടുപേർക്കും നല്ല കലാബോധം ഉണ്ടല്ലേടാ എന്നൊക്കെ പറയുവാണ്. അതൊന്നും അറിയാതെ പാവം അവിടെ നിന്ന് മേശ തുടച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നീ അവിടെ വെച്ച് മുട്ടി നോക്കിയായിരുന്നോ എന്ന് രോഹിത് ചോദിക്കുമ്പോ, എവിടെ വെച്ച്? എടാ കൊല്ലപ്പള്ളിയിൽ വെച്ച് മുട്ടി നോക്കിയോന്ന്. തറവാട്ടിലായിരുന്നല്ലോ നമ്മൾ ഇത്രയും ദിവസം. അപ്പൊ ഓ അവിടെ എപ്പോഴും ആൾത്തിരക്കല്ലേടാ, കെട്ടിപ്പിടുത്തം കിസ്സിങ്ങൊക്കെ നടന്നെന്ന് മാത്രമൊന്നും പറഞ്ഞ് രോഹിത് ഇങ്ങനെ രോഹിത്തിനോട് ഈ ഹരി, ആ അവളാണെങ്കിൽ മുത്തശ്ശിയുടെ മുറിയിലായിരുന്നില്ലേ കിടപ്പ്. ഒരു ദിവസം രാത്രി എഴുന്നേറ്റ് വരാമെന്ന് നമ്മൾ സമ്മതിച്ചതാ, പക്ഷെ വന്നില്ല, ഉറങ്ങിപ്പോയി. പോടാ അവിടുന്ന്, ചുമ്മാ തള്ളല്ലേടാന്ന് രോഹിത് പറയുമ്പോൾ ശരി ഞാൻ തള്ളിയതാ, സമ്മതിച്ചു. ദേ ഒരു കാര്യം ചെയ്യാം, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഹരി പറഞ്ഞു. നിനക്കിവിടെ മുടിഞ്ഞ സൗകര്യമല്ലേ ചോദിക്കുമ്പം എനിക്കൊരു ക്രഷ് ഉണ്ടല്ലോ, അതാ പ്രശ്നം, അതൊക്കെ കൊണ്ടുപോയി കളയടാ ക്രഷ് മാങ്ങാണ്ടി എന്ന് പറഞ്ഞ് ഹരി ഇങ്ങനെ പറയുവാണ്. അങ്ങനെ ഹരി ആ രോഹിത്തിനെ കൂടെ വഴിതെറ്റിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം എടാ നിനക്ക് അതിനെ കൊണ്ട് ഒരു ഗുണവും കിട്ടാൻ പോണില്ല, ഞാൻ ബെറ്റ് വയ്ക്കാം. അപ്പൊ സുന്ദരിയല്ലേ അവള്, ആ മണ്ണാൻ കട്ടയാ, കണ്ടേച്ചാലും മതി, എടുത്ത് കിണറ്റിടാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഹരി പറയുക കേട്ടോ. നീ അസൂയ കൊണ്ട് പറയുന്നതെന്ന് എനിക്കറിയാം, ഗോപിക്ക് കാണാനൊക്കെ ഫെയറാ. എടാ നീ അത് കളഞ്ഞിട്ട് ഇവളെ പിടിക്കാൻ നോക്ക്, നല്ല ഒന്നാം തരം നാടനാടാ, അപ്പോഴാണ് കാട്ടുകോഴിയെ പിടിക്കാൻ നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്നിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നത് നമ്മുടെ അലീന കണ്ടു കേട്ടോ. അലീന എന്നിട്ട് ഇങ്ങനെ നോക്കുക, നോക്കുമ്പോൾ ഇവന്മാർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നത് അലീനയ്ക്ക് മനസ്സിലായി.
അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അലീന ഇങ്ങനെ നടന്ന് അതിലേക്ക് വരും. അപ്പോൾ കൃഷ്ണ അവിടെ ഇരുന്ന് പഠിക്കുക. ഹായ് എന്നും പറഞ്ഞിങ്ങനെ വന്ന് നിൽക്കുമ്പം മോളുടെ പേരെന്താന്ന് ചോദിച്ചു. അപ്പോൾ കൃഷ്ണജ എന്നാണെന്ന് പേരും പറഞ്ഞു. സ്കൂളിലും അങ്ങനെയാണോ എന്ന് ചോദിച്ചപ്പം ആ എൻ കൃഷ്ണജ മേനോൻ എന്നാണെന്ന് പറഞ്ഞു. അപ്പം നല്ല പേരാണല്ലോ, എനിക്ക് ഇഷ്ടമായി എന്നും പറഞ്ഞു നമ്മുടെ അലീന ഇങ്ങനെ കൊച്ചിനോട് പറയും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചിരിച്ച് കാണിച്ചു. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അപ്പോൾ 7th പറഞ്ഞു. അപ്പോൾ മിടുക്കിയാണോ പഠിക്കാനൊക്കെ എന്ന് ചോദിക്കുമ്പം വലിയ കേമൊന്നുമല്ല, എന്നാലും തട്ടിമുട്ടിയൊക്കെ പോകുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് പറയും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേ ബബിത ഇറങ്ങി വരുന്നത്. അയ്യോ, അലീനയെ കണ്ടപ്പോഴത്തേക്കും ബബിതയുടെ മുഖം ഉമ്മെന്നും പറഞ്ഞ് കടന്നൽ കുത്തിയതുപോലെയായി. അലീനയെ മൈൻഡ് പോലും ചെയ്യുന്നുമില്ല. ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. നമ്മുടെ കൃഷ്ണജി അവിടെ ഇരുന്ന് ഇങ്ങനെ പഠിക്കുന്നു. ഇത് കണ്ടപ്പോൾ ബബിത ഇങ്ങനെ അലീനെ ഒന്ന് തുറിച്ച് നോക്കി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി, അടുക്കളയിലോട്ട് കയറിപ്പോയി. ആ സമയത്ത് ചേച്ചി ആണോ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയാ, ബബിത എന്നാ പേര്, അവൾ വെറും മണ്ടിയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടോ. തലയ്ക്കകത്തെ നത്തിങ്, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണജി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കുശലമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ചേച്ചിക്ക് എങ്ങനെ ഇത്രയും വെളുപ്പ് വന്നേന്നിങ്ങനെ അലീനോട് ചോദിച്ചു. എന്നേലും തേച്ചിട്ടാണോ എന്ന് ചോദിക്കുമ്പം അല്ല, നാച്ചുറൽ ആണല്ലോ. ഷോ, എനിക്കും കുറച്ചുകൂടി വെളുപ്പ് വേണമായിരുന്നു എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ പറയും അലീനയോട്. ആ സമയത്താണ് വൈജ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതും ഇവർ തമ്മിൽ ഇവിടെ നിൽക്കുന്നത് കാണുന്നതും കൊച്ചിൻ്റെ അടുത്ത് വന്ന് അലീന നിൽക്കുന്നത് കാണുന്നതും. പറഞ്ഞങ്ങ് വന്നില്ലേ, നീ അവിടെ എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചു. അയ്യോ, ഞാൻ മോളോട് പേര് ചോദിക്കായിരുന്നു എന്ന് പറഞ്ഞു. നീ എത്ര വരെ പഠിച്ചു? അപ്പോൾ +2 വരെ പഠിച്ചെന്ന് പറഞ്ഞു. ജയിച്ചോ തോറ്റോ? നല്ല ഗ്രേഡ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ നിവർത്തിയില്ലാത്തത് കൊണ്ട് പിന്നെ പോയില്ല എന്ന് അലീന പറയാം. വേറെ ഏതാണ്ട് പഠിച്ചെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പഠിച്ചെന്ന് പറഞ്ഞു. ആ എന്ത് കുന്തായാലും കൊള്ളാം, ഇവിടെ നിനക്ക് അമ്മയെ ശുശ്രൂഷിക്കൽ മാത്രമൊന്നും അല്ല പണി, ഈ വീട്ടിലെ എല്ലാ ജോലികളും നീ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞുമോളേച്ചി ഉണ്ടല്ലോ എന്ന് അലീന പറഞ്ഞപ്പം കുഞ്ഞുമോളെ ഒന്നും നീ നോക്കേണ്ട കാര്യമില്ല, നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് കേട്ടാ മതിയെന്ന് വൈജ പറയാം. ഞാൻ എന്ത് ജോലിയും ചെയ്തോളാം, എനിക്ക് മടിയൊന്നുമില്ല എന്ന് അലീന വൈജയോട് പറയുമ്പോൾ കള്ളപ്പണി ചെയ്ത് രക്ഷപ്പെടാമെന്നൊന്നും വിചാരിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്തിനാ കള്ളത്തരം കാണിക്കുന്നേ, എൻ്റെയും കൂടെ വീടല്ലേ ഇതെന്ന് ചോദിക്കുമ്പം നിന്റെ വീടോ? അപ്പോഴേക്കും അലീന പെട്ടെന്ന് അയ്യോ അയ്യോ എന്നും പറഞ്ഞു നിൽക്കുക. അയ്യോ അങ്ങനെയല്ല, ഞാൻ ജോലി ചെയ്യുന്ന വീട് എൻ്റെ വീടെ പോലെ അത്ര ആത്മാർത്ഥമായിട്ട് നോക്കുമെന്ന് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പം ഒരുപാട് ആത്മാർത്ഥതയൊന്നും വേണ്ട എന്ന് വൈജ. അത് കൂടിപ്പോയാലേ ഇവിടെ ഇരിക്കുന്ന പൈസയും സ്വർണമൊക്കെ നിന്റേതാണെന്ന് നിനക്കങ്ങ് തോന്നിയാലോ എന്ന് അലീനയോട് വൈജ ചോദിക്കുക കേട്ടോ. വേലക്കാരി വേലക്കാരിയായിട്ട് തന്നെ അങ്ങ് നിന്നാൽ മതി, അതിൽ കൂടുതലൊന്നും വേണ്ടാന്ന് പറയുമ്പം ശരി അങ്ങനെ തന്നെ നിന്നോളാമെന്ന് അലീന പറയാ. ഇത് കേട്ടപ്പോൾ കൃഷ്ണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ വീടെല്ലാം ഞാൻ കാണിച്ചു തരാം, തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ഉള്ളതാ. ഇന്നിപ്പോ കുഞ്ഞുമോളെല്ലാം ചെയ്ത് കഴിഞ്ഞു, നാളെ മുതൽ ഞാൻ പറഞ്ഞു തരാം, മനസ്സിലായോ എന്ന് വൈജ ചോദിച്ചു. കൊച്ചിൻ്റെ അടുത്ത് കൊഞ്ചാൻ നിൽക്കാതെ അമ്മയുടെ അടുത്ത് പോയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അലീന അവിടെ നിന്ന് പോയി. കൃഷ്ണ അവിടെ ഇരുന്ന് പഠിക്കുന്നു. ഈ സമയത്ത് വൈജ ഇങ്ങനെ കൃഷ്ണയെയും അലീനയെയും മാറി മാറി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.